ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു അടിപൊളി പ്ലാന്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സൊക്കെ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്തും കൂടെ ചെയ്യാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് എനിക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് എല്ലാം ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിച്ചത് പെറ്റൂണിയ പ്ലാന്റ്സ് ആട്ടോ. പെറ്റൂണിയേൻ്റെ ഒരു 6-7 വെറൈറ്റീസ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 40 രൂപയാണ് നമ്മൾ കൊടുക്കുന്ന റേറ്റ്. അതുപോലെ നമുക്ക് വാക്സ് ബിഗോണിയ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതും നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. എല്ലാ കളറും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതും നമ്മൾ കൊടുക്കുന്ന ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞത് വെറും 40 രൂപയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഏത് കളറാണോ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കാവുന്നതാണ് കേട്ടോ. അടുത്ത നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഹൈഡ്രഞ്ചി പ്ലാന്റ്സ് ആട്ടോ. ഹൈഡ്രഞ്ചിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്. നമുക്കിതിപ്പം ഞാനിതിൻ്റെ പൂക്കൾ വിരിഞ്ഞൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ തന്നെ അറിയാം, അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് തന്നെ പൂക്കുന്ന ഒരു പ്ലാന്റ് ആട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. നന്നായിട്ട് പൂക്കൾ തരുന്നൊരു പ്ലാന്റ് ആട്ടോ. വലിയ എന്താ പറയുക, ബൊക്ക പോലെയായിട്ടാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം ഉണ്ടാവണത്. നല്ല ഭംഗിയാണ്, നിറയെ പൂക്കളുണ്ടാവും. ഇത് വിരിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല, കുറേ ദിവസം അതേപോലെ നിലനിൽക്കും കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. കണ്ടോ, ഇതേപോലത്തെ ഒരു പോട്ടിലാണ് ഈ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളത്. കണ്ടോ, അതേപോലെ നന്നായിട്ട് വലിയ പൂക്കളാണ് വിരിയുക. ഇതിൻ്റെ ഒരു 5 കളേഴ്സാണ് ഇപ്പം നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഇതൊരു കോംബോ പോലെയാണ് ഹൈഡ്രഞ്ച് കൊടുക്കുന്നത്. നല്ല ഭംഗിയാണ്, നല്ല തിക്കോടുകൂടി തന്നെയാണ് കേട്ടോ പൂക്കൾ വിരിയുക. സാധാ നമുക്കൊരു പിന്നെ പോട്ടിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാം. സാധാ പോട്ടി മിക്സാണ് വേണ്ടത്. 5 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിമനോഹരമായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാട്ടോ നമ്മുടെ ഹൈഡ്രഞ്ച് പ്ലാന്റ്സ്. 5 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 250 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇതിൻ്റെ കോംബോ മേടിക്കുന്നത് നല്ലതാണ്. എന്താ വെച്ചാൽ നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് നമുക്ക് ടെറസിലും സ്ഥലമില്ലാത്തവർക്കൊക്കെ വളർത്താം. അടുത്ത നമ്മുടെ ജെറേനിയം പ്ലാന്റ്സ് ആട്ടോ. ജെറേനിയം നമുക്ക് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, ഇപ്പം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒത്തിരി കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാത്തിലും പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 95 രൂപയാണ്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിപ്പോൾ നമുക്ക് ഈ സമയത്തൊക്കെ വളർത്തുകയാണെങ്കിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. എന്താ വെച്ചാൽ തണുപ്പൊക്കെ ആയി തുടങ്ങിയില്ലേ. അതേപോലെ തന്നെ ഇപ്പോൾ എല്ലാത്തിലും ഫ്ലവർ ഉണ്ട് താനും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ്സാണ്, നമ്മൾ റൂട്ടഡ് പ്ലാന്റ്സാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം. എല്ലാത്തിലും അത്യാവശ്യം നല്ല പോലെ പൂക്കളും മൊട്ടുമായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്. 95 രൂപയാണ് നമുക്ക് ഈ ഇതിൽ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് ആ കളറ് നിങ്ങൾ ഇതിൽ നോക്കി സെലക്ട് ചെയ്ത് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മൾ ആ പ്ലാന്റ്സുകൾ അയച്ചു തരും. നമ്മൾ അയക്കുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഡാൻസിങ് ഡോളാട്ടോ. ഫ്യൂസിയ എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് കണ്ടോ, ഇതേപോലത്തെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സ് ആണ് ഫ്യൂസിയ. ഇതിൻ്റെ ഒത്തിരി പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്ന റേറ്റ് തന്നെ 130 രൂപയാണ്. ഇത് കണ്ടോ, നന്നായിട്ട് നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് ഡാൻസിങ് ഡോള്. ഇതിൻ്റെ ഇപ്പോൾ ഈ ഒരു കളറാണ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് ഒത്തിരി വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ മേടിക്കാം. അതുപോലെ തന്നെ ഡാലികയും നമുക്കിപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതേപോലെ കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ട് വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു 6-7 കളർ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. റെഡ്, ഓറഞ്ച്, പിങ്ക്, പീച്ച് അങ്ങനത്തെ കളറുകൾ. അതേപോലെ തന്നെ പെട്രിയൻ്റെ ഒരു കോംബോ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ബ്ലൂ, വൈറ്റ്, പിങ്ക് 3 കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ല ചെറിയ പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. 200 രൂപയാണ് ഈ 3 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ്. അടുത്തത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആട്ടോ. അസേലിയ പ്ലാന്റ്സിൻ്റെ ഒരു 7 കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു പ്ലാന്റിന് റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. നല്ല ഭംഗിയാണ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ഓൾ ടൈം ഫ്ലവർ തന്നുകൊണ്ടിരിക്കുന്നൊരു പ്ലാന്റാണ്. ഇതിന് നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാം. നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ അസേലിയ പ്ലാന്റ്സ്. അടുത്ത നമ്മുടെ ക്രിസ്മസ് ക്യാറ്റസ് ആട്ടോ. ക്രിസ്മസ് ക്യാറ്റസിൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ക്യാറ്റസ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാം. 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 170 രൂപയാണ്. നന്നായിട്ട് പൂക്കൾ നവംബർ, ഡിസംബർ, ജനുവരി സമയത്ത് പൂക്കുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇപ്പം നമുക്ക് മേടിച്ച് വളർത്തുകയാണെങ്കിൽ നമുക്ക് അടുത്ത മാസം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് പൂക്കൾ വളരും കേട്ടോ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ നമുക്ക് അധികം ഉയരം വെക്കാതെ നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഏറിപ്പോയാൽ ഒരു 1-2 മാസം ആകുമ്പോഴത്തേക്കും നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ നിറയെ പൂക്കളും വിരിയും. ഉള്ള പൂവൊക്കെ നല്ല വലിപ്പത്തിലാണ് വിരിയാറുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. ആകെ 10 കളറാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 10 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 270 രൂപയാണ്. ഇത് നമുക്ക് നല്ല കാലാവസ്ഥ, ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാം. ചൂടുള്ള സമയത്തൊക്കെ ഒന്ന് രാവിലെയും വൈകിട്ടൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. എല്ലാ ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്.
അടുത്തത് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് കേട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു 10 വെറൈറ്റീസാണ് ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയുള്ളൊരു പിന്നെ പ്ലാന്റാണ്. ഇത് ഈ എന്താ പറയുക, ഫ്ലവർ ഇല്ലാത്ത ഈ ഇലച്ചെടികൾ വളർത്തുന്നവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മുടെ ഈ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇതിൻ്റെ 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ് കേട്ടോ. ഇത് നമുക്ക് നല്ല പോട്ടിലൊക്കെ വെച്ച് നന്നായിട്ട് വളർത്തിയെടുക്കാം. നമുക്ക് സ്റ്റെയറിലോ ഡൈനിങ് റൂമിലോ TV സ്റ്റാൻഡിൻ്റെ അവിടെയൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് പെറ്റൂണിയ പ്ലാന്റ്സ് ആട്ടോ. പെറ്റൂണിയൻ്റെ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇനിയിപ്പോൾ കളറ് നോക്കി മനസ്സിലാവാൻ പറ്റാത്തവർക്കാണ് ഞാൻ ലാസ്റ്റ് ഒന്നുകൂടെ ഫോട്ടോ ഇടുന്നത്. ഒരു 7 കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 40 രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. ഇത് ഏകദേശം എല്ലാത്തിനും പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ചേ നമുക്ക് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാം.